Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു മാങ്ങാ പുളിശ്ശേരിയാണ്. അത് നാട്ടുമാങ്ങയല്ല, മൂങ്ങാണ്ട മാങ്ങയാണ്. മൂങ്ങാണ്ട മാങ്ങ നല്ല പഴുത്ത മൂങ്ങാണ്ട മാങ്ങയും വെച്ചും നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം, മാമ്പഴ പുളിശ്ശേരി. അപ്പം നമുക്ക് തൈര് ചേർക്കാൻ പാടില്ലാത്തവർക്ക് ഒരു പച്ചമാങ്ങ തൊലിയെത്തി വേവിച്ചിട്ട് തേങ്ങയും ചേർത്ത് അരച്ചെടുത്താലും മതിയാകും. തൈര് ചേർക്കാൻ പറ്റുന്നവർക്ക് മാങ്ങ വേവിച്ചെടുത്തതിന് ശേഷം തൈരും അരപ്പും ചേർത്തും പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പം നമുക്ക് മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ?
മാങ്ങാ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് നമ്മൾ 4 മാങ്ങ എടുത്തിട്ടുണ്ട്, 5 മാങ്ങയുണ്ട്. ഇത് മൂങ്ങാണ്ട മാങ്ങയാണ്. നാട്ടുമാങ്ങയാണ് പൊതുവേ മാങ്ങാ പുളിശ്ശേരി വയ്ക്കുന്നത്. പക്ഷേ നമുക്കതിപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പം നമുക്ക് ഇതാണെങ്കിൽ ഇപ്പോൾ സീസണായിട്ടുണ്ട്, മൂങ്ങാണ്ട മാങ്ങയുടെ സീസണാണ്. പിന്നെ ഇതിന് നിറയെ ധാരാളം വെള്ളം അടങ്ങിയിട്ടുള്ളൊരു മാങ്ങയാണ്, ജ്യൂസി ആയിട്ടിരിക്കും. ഇത് നമുക്ക് മാങ്ങ പുളിശ്ശേരി വെച്ചാൽ നല്ലതായിരിക്കും. അപ്പം നമുക്കത് തൊലി എത്തിയിട്ട് കുക്കറിൽ പുഴുങ്ങിയെടുക്കാം. അപ്പം ഉപ്പും ചേർക്കണം, മഞ്ഞൾപ്പൊടിയും ചേർത്ത് പഞ്ചസാരയും കുറച്ച് ചേർക്കണം, എന്നാലേ കുറച്ച് മധുരം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ കുട്ടികൾ പറയാറുണ്ട് ഇത് ഒരു കള്ളപ്പുളിശ്ശേരിയാണെന്ന്. നാട്ടുമാങ്ങ വെച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയും ചെയ്ത് നോക്കണം. വെള്ളമൊഴിച്ച് നമുക്ക് അടപ്പടച്ച് വേവിക്കാം. നമ്മൾ മാങ്ങ വേവിച്ചെടുത്തിട്ടുണ്ട്. തൈര് ചേർക്കാൻ പാടില്ലാത്തവർക്ക് നമ്മളൊരു മാങ്ങ പച്ച മാങ്ങ തൊലി ചെത്തി വേവിച്ചിട്ട് അതും തേങ്ങയും ജീരകവും ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തൈര് ചേർക്കുന്ന പോലെ തന്നെ ടേസ്റ്റാണ് ഇതും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കും. തൈര് ചേർക്കുമ്പോൾ അതേപോലെ തൈര് ചേർത്തില്ല നമുക്ക് മനസ്സിലാകത്തേ ഇല്ല. തൈര് ചേർക്കാവുന്നവർക്ക് തൈര് ചേർക്കാം. അത് അരച്ച് നല്ലപോലെ തിളപ്പിച്ച് എടുത്തിട്ട് നമുക്ക് കടുവും താളിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. തൈര് കടുവ് താളിക്കുമ്പോൾ നമ്മൾ 2 ഉലുവയും കൂടെ ചേർത്ത് വേണം താളിക്കാൻ. മാങ്ങാ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇച്ചിരി കുറച്ച് മധുരം ഇടുന്നുണ്ടല്ലോ, പഞ്ചസാര ചേർക്കാം, ചിലവർ ശർക്കരയും ചേർക്കാം. പഞ്ചസാര ശകലം ചേർത്താലും മതി. പുളിയും മധുരവും ഒരു ഉപ്പും കറക്റ്റായിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മധുരം അധികം മാങ്ങയ്ക്കില്ലാത്തതുകൊണ്ടാണ് കുറച്ച് മധുരം ചേർക്കുന്നത്. പിന്നെ തൈര് ചേർക്കാത്തതുകൊണ്ട് പച്ച മാങ്ങയും ചേർത്ത് തേങ്ങയും അരച്ച് ജീരകം ആണ് ഇതിൻ്റെ നല്ല മണം വരുന്നത്. ജീരകം അരച്ച് 2 ഉലുവ കടുവ വറുക്കുമ്പോൾ നമുക്ക് 2 ഉലുവയും ചേർക്കണം. അത് ചേർത്ത് നമ്മൾ തിളപ്പിച്ച് എടുത്താൽ മതിയാവും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ 2-3 ദിവസം നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുമാണ് കുട്ടികൾക്ക്. ഇത് വലിയ മാങ്ങയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ചെറിയ മാങ്ങയൊക്കെ ആകുമ്പോഴാണ് നമ്മളിത് വായിൽ അവരെ കടിച്ച് കഴിക്കുമ്പോൾ നമുക്ക് പേടിക്കേണ്ടത്. ഇത് വലിയ മാങ്ങയായതുകൊണ്ട് അങ്ങനെയുള്ള പേടിയും വേണ്ട. പക്ഷെ ഒരു മാങ്ങ വെച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറയും. അത്രയ്ക്ക് ടേസ്റ്റുമാണ്, അത്രയ്ക്ക് സ്വാദുമാണ്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം.
നാട്ടുമാങ്ങ നമുക്കിപ്പോഴൊന്നും കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ഈ മാങ്ങയും ഇങ്ങനെ ചെയ്യാൻ നല്ല മാങ്ങയാണ്. മൂങ്ങാണ്ടൻ മാങ്ങ ഏറ്റവും നല്ലതാണ്. അതിന് നല്ല പുളിയുണ്ട്. അതുകൊണ്ട് അത് വെച്ചിട്ടും നമുക്ക് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം.
നിങ്ങൾക്ക് മാങ്ങാ പുളിശ്ശേരി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.